Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തവും സമീപ പ്രദേശങ്ങളും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് വിലയിരുത്തി. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘം എത്തിയത്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ തുടർ നിർമ്മാണം അനുവദിക്കൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കച്ചേരിത്താഴം പാലത്തിന് സമീപം എം സി റോഡിൽ വിള്ളലുണ്ടായ സ്ഥലവും സ്ഥിതിഗതികളും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘമെത്തിയത്. മാത്യു കുഴൽനാടൻ എം എൽ എ, മുൻ എം എൽ എമാരായ എൽദോ Abraham, Babu Paul, municipal chairman P P Eldhose, L D F നേതാക്കൾ തുടങ്ങിയവരും വിദഗ്ധ സംഘത്തിനൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. കെ എച്ച് ആർ ഐ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി മണ്ണ് പരിശോധനാ വിഭാഗം, സാങ്കേതിക വിഭാഗം എന്നിവരുൾപ്പെടുന്ന വിദഗ്ധ സംഘത്തിന്റെ പരിശോധനകൾക്ക് ശേഷമേ തുടർന്ന് നിർമ്മാണം അനുവദിക്കൂ.
കെ എച്ച് ആർ ഐയിൽ നിന്നും, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ആ, രണ്ട് ഉദ്യോഗസ്ഥർ അല്ലേ, രണ്ടുപേരാണ് ഇന്നിവിടെ എത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുള്ളത്. പ്രാഥമിക പരിശോധനയിൽ നിന്നും അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇത് ആഴത്തിൽ എക്സ്കവേറ്റ് ചെയ്ത് ഈ രണ്ട് സൈഡിലെയും ഓട ഒന്നിച്ചു വന്ന് ചേർന്ന് ഒന്നായി പുഴയിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്ന ആ, ആ ഒരു റൂട്ടിലോ അല്ലെങ്കിൽ ആ ഒരു പോർഷനിലോ ഉണ്ടായിട്ടുള്ള ഡാമേജ് ആണ് എന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെങ്ങനെയാണ് ആ, ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് ഒരുപക്ഷെ ഒന്നുകൂടി ഒരു ഉന്നതതല പഠനവും അന്വേഷണവും വേണ്ടിവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് അവരിന്ന് സമർപ്പിക്കും. ആ, കുറച്ചുകൂടി ഉന്നതരായിട്ടുള്ള ആളുകൾ വന്ന് അത് ഒന്നുകൂടെ പരിശോധന നടത്തി അതിൻ്റെ മറ്റ് സാങ്കേതിക വശങ്ങൾ കൂടി മനസ്സിലാക്കി ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പൊതുവെ ഇവിടെ ഉയർന്ന അഭിപ്രായം. ഇപ്പം താൽക്കാലികമായി ഒരു ആ, ഒരു എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് പോയിട്ട് കാര്യമില്ല, ഇതിലൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് വേണ്ടത്. ആ പെർമനൻറ്റ് സൊല്യൂഷൻ വേണ്ടി തന്നെയാണ് ഞങ്ങളും ആ, പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിഷയം നന്നായി മനസ്സിലാക്കി അതിൻ്റെ സാങ്കേതികത്വം മനസ്സിലാക്കി വേണം അതിലേക്ക് കടക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീണ്ടും വീണ്ടും കുറച്ച് കുറച്ച് ഇടിയുന്നുണ്ട്. ഇനി മ- മഴ കാലാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴുള്ള ഭയം റോഡ് കൂടുതൽ ഇടിഞ്ഞ് ഈ ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതി ഉണ്ടായാൽ വലിയൊരു വെല്ലുവിളിയായിരിക്കും നമ്മുടെ മുമ്പിലുണ്ടാവുക. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ she she piling എന്ന് പറയുന്ന ഒരു രീതിയിൽ മെറ്റൽ ഷീറ്റുകൾ ഇവിടെ അടിച്ചിട്ടുണ്ട്. ആ, എന്നാൽ അതിനും പരിമിതികളുണ്ട്. പക്ഷേ അത് കറക്റ്റായി എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഉള്ള നിർദ്ദേശം കോൺട്രാക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഷീ പൈലിങ്ങിൽ താൽക്കാലികമായി സ്ഥിതി ആ, സംര സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആ, യുദ്ധകാലാടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ശാശ്വതമായൊരു പരിഹാരത്തിനാണ് നമ്മൾ പരിശ്രമിക്കുക.
വ്യാഴാഴ്ചയെത്തിയ സംഘം അവരുടെ നിഗമനങ്ങളും കണ്ടെത്തലുകളും റിപ്പോർട്ടായി സമർപ്പിക്കും. നിലവിൽ ഗർത്തമുണ്ടായ സ്ഥലത്ത് കെ ആർ എഫ് ബിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന മണ്ണുനീക്കൽ മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ബുധനാഴ്ച രാത്രി തന്നെ നിർത്തിവച്ചിരുന്നു. എൽ ഡി എഫ് നേതാക്കളും മാത്യു കുഴൽനാടൻ എം എൽ എയും മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിശോധന ആവശ്യപ്പെട്ട് ഇടത് നേതാക്കൾ ബുധനാഴ്ച മന്ത്രിയെ കാണുകയും ചെയ്തു. തിരുവനന്തപുരം കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് assistant executive engineer Sheeja Rani, assistant engineer Aravind Anilkumar എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. കെ ആർ എഫ് ബി, പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മൂന്ന് വർഷത്തിനിടെ ഒരേ സ്ഥലത്ത് രണ്ടു തവണ ഗർത്തമുണ്ടായതിനാൽ തുടർ അപകട സാധ്യത കണക്കിലെടുത്താണ് താൽക്കാലിക പരിഹാരമാർഗങ്ങൾ വേണ്ടെന്ന് വെച്ചത്. രണ്ട് പാലങ്ങളോട് ചേർന്ന് പുഴയിലേക്ക് തുറക്കുന്ന ആഴത്തിലുള്ള രണ്ട് ഓടകളുടെ സ്ലാബുകൾക്ക് തകരാറുണ്ടായി മണ്ണിടിഞ്ഞ് താഴ്ന്നതാണ് ഗർത്തമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ കുട്ടികളെ കയറ്റാൻ നിർത്തിയ സ്കൂൾ വാഹനത്തിന്റെ മുൻചക്രം ഗർത്തത്തിൽ താഴ്ന്നിരുന്നു.